ഹലോ ഫ്രണ്ട്സ് അപ്പോൾ ഞാനിന്ന് മീൻ പിടിക്കാൻ വേണ്ടി ഇപ്പോൾ അതിലേക്ക് ഇറങ്ങിയാണ് ഇപ്പോൾ ഞങ്ങൾ ഉപയോഗിക്കുന്ന റീല് അബുഗാസിയൻ്റെ റീലാണ് റോഡ് ഡൈവൻ്റെ റോഡാണ് റോക്ക് ഡിസാർട്ട് റീൽ വരെ നല്ല പ്രകൃതിരമണീയ സ്ഥലമാണ് കാസ്റ്റിങ്ങിലേക്ക് കിടക്കാം മഴ പെയ്തുകൊണ്ട് മീനിൻ്റെ ഒക്കെ നല്ല കാണുന്നുണ്ട് മീനടിച്ചിട്ടുണ്ട് വരാലാണ് ഒരു ബിഗ് സൈസ് വരാൽ വൺ കെ ജി നല്ല ബുക്കായിട്ടുണ്ട് I look quite in the mini. Yahoo. Okay, bye.